നമസ്കാരം. നാടുകടത്തലിനെതിരായ രോഹിംഗ്യൻ മുസ്ലിമുകളുടെ ഹർജി തള്ളിയതിന് ദിവസങ്ങൾക്ക് ശേഷം UAPA പ്രകാരം 7 വർഷത്തെ തടവ് ശിക്ഷ പൂർത്തിയാക്കിയ ശേഷം ഇന്ത്യയിൽ സ്ഥിരതാമസമാക്കാനുള്ള ഒരു ശ്രീലങ്കൻ പൗരന്റെ അപേക്ഷ സുപ്രീം കോടതി നിരസിച്ചിരിക്കുകയാണ്. ഹർജി നിരസിച്ചുകൊണ്ടാണ് സുപ്രീം കോടതി പറഞ്ഞത് ഇങ്ങനെയാണ്. അതായത് 140 കോടി ജനസംഖ്യയുള്ള ഇന്ത്യ വിദേശ പൗരന്മാർക്ക് താമസിക്കാൻ ഒരു ധർമ്മശാല ആകാൻ കഴിയില്ല എന്ന ഒരു നിർണായകമായ ഒരു തീരുമാനമാണ് സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്നുമുണ്ടായത്. ശ്രീലങ്കൻ സൈന്യം നശിപ്പിച്ച വിഘടനവാദ സംഘടനയായ Liberation Tigers of Tamil Eelam അഥവാ LTTയുമായുള്ള ബന്ധത്തിന്റെ പേരിൽ 2015-ൽ ശ്രീലങ്കൻ പൗരനെ അറസ്റ്റ് ചെയ്തിരുന്നു. 2018-ൽ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ തടയൽ നിയമപ്രകാരം തമിഴ്നാട് വിചാരണ കോടതി അദ്ദേഹത്തെ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി 10 വർഷം തടവിന് ശിക്ഷിച്ചു. 2022-ൽ മദ്രാസ് ഹൈക്കോടതി ശിക്ഷ 7 വർഷമായി കുറയ്ക്കുകയും ജയിൽ ശിക്ഷ പൂർത്തിയാക്കിയ ശേഷം അദ്ദേഹത്തെ ഒരു തമിഴ് അഭയാർത്ഥി ക്യാമ്പിൽ താമസിപ്പിക്കണമെന്നും എത്രയും വേഗം നാട് കടത്തണമെന്നും ഉത്തരവിടുകയുണ്ടായി. തിങ്കളാഴ്ച അദ്ദേഹത്തിന്റെ അഭിഭാഷകൻ വാദിച്ചത് ഇങ്ങനെയാണ്. അതായത് അദ്ദേഹത്തിന്റെ ഭാര്യയും കുട്ടികളും ഇന്ത്യയിൽ സ്ഥിരതാമസമാക്കിയെന്നും 7 വർഷം ജയിൽ ശിക്ഷ അനുഭവിച്ചതിനാൽ അദ്ദേഹവും ഇന്ത്യയിൽ ഒരു സ്ഥിരമായിട്ട് താമസിക്കാൻ ആഗ്രഹിക്കുന്നുവെന്നും അതുകൊണ്ട് തന്നെ അതിനുള്ള ഒരു നിയമം സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്നും നടപടികൾ ഉണ്ടാവണമെന്നാണ് ഹർജിക്കാരൻ വാദിച്ചത്. ശ്രീലങ്കക്കാരന് ജീവിക്കാനുള്ള അവകാശവും സ്വതന്ത്രമായി സഞ്ചരിക്കാനുള്ള അവകാശമുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. ജസ്റ്റിസുമാരായ ദീപങ്കർ ദത്ത, കെ വിനോദ് ചന്ദ്രൻ എന്നിവരടങ്ങിയ ബെഞ്ച് ഇതിനോട് ശക്തമായി വിയോജിപ്പ് അറിയിച്ചു. കാരണം ശ്രീലങ്കക്കാരന് ജീവിക്കാനുള്ള അവകാശമുണ്ടെങ്കിലും ഇന്ത്യയിൽ താമസിക്കാനോ ഒരു സ്ഥിരമായി താമസക്കാരനോ അങ്ങനെ ഒരു രീതിയിലേക്ക് കൊണ്ടുവരാൻ അവകാശമില്ല എന്നാണ് സുപ്രീം കോടതിയിലെ ജഡ്ജിമാർ നിരീക്ഷിച്ചത്. ലോകമെമ്പാടുമുള്ള അഭയാർത്ഥികളെ സ്വീകരിക്കാനുള്ള ഒരു ധർമ്മശാലയാണോ ഇന്ത്യ എന്നും കോടതി വീണ്ടും ചോദിച്ചു. 140 കോടി ജനസംഖ്യയുള്ള ഞങ്ങൾ പൊരുതുകയാണ്. എല്ലായിടത്തു നിന്നുമുള്ള വിദേശ പൗരന്മാരെ സ്വീകരിക്കാനുള്ള ധർമ്മശാലയല്ല ഇന്ത്യ എന്നാണ് ജഡ്ജിമാർ പറഞ്ഞത്. LTTയുടെ ഭാഗമായതിനാൽ ശ്രീലങ്കയിലേക്ക് നാട് കടത്തിയാൽ അദ്ദേഹത്തിന്റെ ജീവൻ അപകടത്തിലാകുമെന്നാണ് ഹർജിക്കാരന്റെ അഭിഭാഷകൻ വാദിച്ചത്. മറ്റേതെങ്കിലും രാജ്യത്തേക്ക് മാറാമെന്ന് കോടതി ഇതോടെ നിർദ്ദേശം നൽകി. ഇവിടെ സ്ഥിരതാമസമാക്കാൻ നിങ്ങൾക്ക് എന്താണ് അവകാശം എന്നാണ് ജസ്റ്റിസ് ദത്ത ചോദിച്ചത്. മെയ് 8-ന് രോഹിംഗ്യൻ മുസ്ലിമുകളെ മ്യാൻമാറിലേക്ക് ഇന്ത്യ നാട് കടത്തുന്നു എന്നത് സ്റ്റേ ചെയ്യണമെന്ന് ജസ്റ്റിസുമാരായ സൂര്യകാന്ത്, ദത്ത എൻ ഉൾപ്പെടെയുള്ളവർ, അതോടൊപ്പം തന്നെ കോടീശ്വർ സിംഗ് എന്നിവരടങ്ങിയ മൂന്നംഗ ബെഞ്ചാണ് കേസ് വാദിച്ചപ്പോൾ സമാനമായ ചോദ്യങ്ങൾ ഉന്നയിച്ചിരുന്നു. ഇന്ത്യയിൽ സ്ഥിരതാമസമാക്കാനുള്ള അവരുടെ അവകാശത്തെ ബെഞ്ച് ചോദ്യം ചെയ്തിരുന്നു. താമസാവകാശം ഇന്ത്യൻ പൗരന്മാർക്ക് മാത്രമാണ്, അത് വിദേശികൾക്ക് ലഭ്യമല്ല എന്നാണ് സുപ്രീം കോടതിയിലെ ബെഞ്ച് നിരീക്ഷിച്ചത്. അതായത് ഇന്ത്യയിൽ താമസിക്കണമെങ്കിൽ ഇന്ത്യയുടെ പൗരത്വം വേണം. അല്ലാതെ മറ്റേതെങ്കിലും രാജ്യത്ത് ചെന്ന് താമസിച്ചിട്ട് ഇങ്ങോട്ട് വന്ന് പൗരത്വം വേണമെന്ന് പറഞ്ഞാൽ അത് ഇന്ത്യയിൽ നിന്നും കിട്ടുക, അല്ലെങ്കിൽ കേസുമായി സുപ്രീം കോടതിയിലേക്ക് പോയാലും സുപ്രീം കോടതി അതിനുള്ള ഒരു അനുകൂലമായ വിധി നൽകില്ല എന്ന് തന്നെയാണ് ഈ കേസിലൂടെ സുപ്രീം കോടതി വ്യക്തമായി അടിവരയിട്ട് പറയുന്നത്. News desk Tatwamayi News.